നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. വലിയ റെക്കോർഡുകളിലേക്കാണ്, റെക്കോർഡ് നേട്ടങ്ങളിലേക്കാണ് ഇന്ത്യ ഓരോ മേഖലയിലും കടന്നുകൊണ്ടിരിക്കുന്നത്. വീണ്ടും റെക്കോർഡ് നേട്ടത്തിലേക്ക് ഭാരതത്തിൻ്റെ വിദേശ നാണ്യ കരുതൽ ശേഖരം കടന്നിരിക്കുകയാണ്. ഫോറക്സ് റിസർവിൽ ഇന്ത്യ ഉണ്ടാക്കിയിരിക്കുന്നത് മികച്ച നേട്ടവും. മാർച്ച് പതിനഞ്ചിന് അവസാനിച്ച ആഴ്ചയിൽ വിദേശ നാണ്യ ശേഖരം അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി ഡോളറായി ഉയർന്നിരിക്കുന്നുവെന്നാണ് റിസർവ് ബാങ്കിൻ്റെ പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ഒൻപത് രണ്ട് ബില്യൺ ഡോളർ. ഇതേ കാലയളവിൽ അറുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം ആറ് കോടി ഡോളറിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ച് തുടർച്ചയായ നാലാമത്തെ ആഴ്ചയാണ് കരുതൽ ശേഖരം ഉയർച്ചയിലെത്തിയിരിക്കുന്നത്. ഇതോടെ ഇന്ത്യയുടെ വിദേശ നാണ്യ കരുതൽ ശേഖരം എക്കാലത്തെയും ഉയർന്ന റെക്കോർഡ് നിലയിലേക്ക് കടന്നിരിക്കുന്നു. കഴിഞ്ഞ നാലാഴ്ച കൊണ്ട് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം അറുന്നൂറ്റി മൂന്ന് കോടി ഡോളർ ഉയർന്ന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടി ഡോളറിലെത്തിയതായി സെൻട്രൽ ബാങ്കിന്റെ പ്രതിവാര കണക്കുകളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിദേശ നാണ്യ ശേഖരത്തിനൊപ്പം തന്നെ സ്വർണ്ണ ശേഖരത്തിലും റെക്കോർഡ് സ്വന്തമാക്കിയ ആഴ്ചകളായിരുന്നു ഇത്തവണ കടന്നുപോയത്. ഈ ആഴ്ചയിലെ സ്വർണ്ണ ശേഖരം എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് കോടി ഡോളർ ഉയർന്ന് അയ്യായിരത്തി ഒരുന്നൂറ്റി പതിനാല് കോടി ഡോളറിലേക്ക് എത്തിയിരിക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കലണ്ടർ വർഷത്തിൽ വിദേശ നാണ്യ ശേഖരത്തിലാകെ അയ്യായിരത്തി എണ്ണൂറ് കോടി ഡോളറിന്റെ വർധനവാണ് രേഖപ്പെടുത്തിയത്. കേന്ദ്ര ബാങ്ക് സൂക്ഷിക്കുന്ന വിദേശ കറൻസി ആസ്തിയാണ് വിദേശ നാണ്യ കരുതൽ ശേഖരമെന്ന് പറയുന്നത്. ബാങ്ക് നോട്ടുകൾ, നിക്ഷേപം, ബോണ്ടുകൾ, ട്രഷറി ബില്ലുകൾ, മറ്റ് ഗവൺമെന്റ് സെക്യൂരിറ്റികൾ തുടങ്ങിയവയെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി മാറും. അടിസ്ഥാനപരമായി നോക്കുകയാണെങ്കിൽ ഇവ രാജ്യത്തിന്റെ സ്വത്താണ്. ഭാരതത്തിൽ ആർ ബി ഐ ആണ് ഇതിനെ കൈകാര്യം ചെയ്യുന്നത്. അമേരിക്കൻ ഡോളർ മുതൽ യൂറോ, ജാപ്പനീസ് യെൻ, പൗണ്ട് എന്നീ റിസർവ് കറൻസികളാണ് വിദേശ നാണ്യ ശേഖരത്തിൽ പ്രധാനമായും ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി രൂപയുടെ മൂല്യം ഇടിഞ്ഞാൽ പോലും വിദേശ നാണ്യം ഉപയോഗിച്ചാണ് ഡോളർ രൂപ വിനിമയ നിരക്ക് കുറയ്ക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിലാണ് ഇന്ത്യയുടെ വിദേശ നാണ്യ ശേഖരം ഈയടുത്ത ഏറ്റവും ഉയർന്ന നിലയിലെത്തിയത്. അതിനുശേഷം ഇപ്പോൾ കഴിഞ്ഞ നാലാഴ്ചയായി മികച്ച രീതിയിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്.